നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം ഓർക്കുന്നില്ലേ? 2022 വേൾഡ് കപ്പ് ഫൈനൽ മത്സരം, Kylian Mbappe മിന്നിക്കത്തി കളിച്ചു ഹാട്രിക് നേടിയ മത്സരം. മറുഭാഗത്ത് Messi. ഇരുവരും കിടിലൻ പ്രകടനം തന്നെ നടത്തി. പക്ഷെ ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ ഫ്രാൻസ് വീണുപോയി, Argentina കിരീടം ചൂടി. ഇപ്പോൾ മെസ്സിയെക്കുറിച്ച് Kylian Mbappe ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. കാനൽ പ്ലസിന് അദ്ദേഹം കൊടുത്ത ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു പോരാട്ടം വേൾഡ് കപ്പ് ഫൈനൽ നടത്തിയപ്പോൾ താൻ വളരെ ഫ്യൂരിയസ് ആയിരുന്നു ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് PSG-യിൽ ഒരുമിച്ച് കണ്ടപ്പോഴുള്ള സാഹചര്യം, അതിനുശേഷം അവർ തമ്മിൽ കൂടുതൽ അടുത്തു എന്നാണ് Mbappe പറയുന്നത്. മെസ്സിക്കടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ താൻ ചോദിച്ച് പഠിച്ചിട്ടുണ്ട് എന്നുകൂടി Mbappe പറയുന്നു. Mbappe ക്ക് മെസ്സിയോടുള്ള ബഹുമാനം പലവട്ടം അദ്ദേഹം പ്രകടിപ്പിച്ചതാണ്. ഒരിക്കൽ കൂടി ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം അത് പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം ഞാൻ മെസ്സിയെ PSG ട്രെയിനിങ്ങിൽ കണ്ടപ്പോൾ തീർച്ചയായിട്ടും I was still so mad. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞു, I had already won it before. ഞാൻ നേരത്തെ ആ ഒരു കിരീടം ചൂടിയ ആളല്ലേ, എനിക്ക് നേരത്തെ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, ഇത് മെസ്സിയുടെ അവസരമാണ്, ഇത് അദ്ദേഹത്തിൻ്റെ അവസരമാണ് എന്ന് Messi എന്നോട് പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് ചിരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു ഘട്ടത്തിൽ ഇൻക്രെഡിബിളി ആംഗ്രി ആയിരുന്നു വേൾഡ് കപ്പ് ഫൈനലിൻ്റെ ഒക്കെ സമയത്ത്. പക്ഷെ നമ്മൾ ബഹുമാനിക്കണം, അത് മെസ്സിയാണ്, മെസ്സിയെ നമ്മൾ ബഹുമാനിക്കണം. ഞങ്ങൾ ആ ഒരു ഐസ് ബ്രേക്ക് ചെയ്തു, നന്നായിട്ട് ചിരിച്ചുകൊണ്ട്, ഒരുമിച്ച് ചിരിച്ചുകൊണ്ട് ഐസ് ഞങ്ങൾ ബ്രേക്ക് ചെയ്തു. ഞങ്ങൾ നല്ലൊരു ബാറ്റിലാണ് വേൾഡ് കപ്പ് ഫൈനലിൽ നടത്തിയിട്ടുള്ളത്. ആ ഫൈനലിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാക്കിയെടുത്തു. ഞാൻ വിചാരിക്കുന്നു ആ ഒരു ഫൈനൽ ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചു എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ Leo മെസ്സിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. Messi എല്ലാ കാര്യങ്ങളും വളരെ നല്ല രൂപത്തിൽ ചെയ്യുന്നയാളാണ്. അപ്പം അങ്ങനെ ഒരാൾ നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാം. ട്രെയിനിങ് സെഷനുകളിൽ ഞാൻ മെസ്സിയുടെ അടുത്തേക്ക് പോകുമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പലപ്പോഴും ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് നിങ്ങൾ ആ കാര്യം ചെയ്തത്, എങ്ങനെയാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് ഞാൻ പഠിക്കുമായിരുന്നു എന്നുകൂടി Kylian Mbappe പറയുന്നു. സോ Mbappe മെസ്സിയെ ഏറെ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.